ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പാൽപ്പുട്ട് തയ്യാറാക്കുന്നതാണ്. ഒരു പാൻ അടുപ്പിലേക്ക് വയ്ക്കാം. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഗ്രേറ്റ് ചെയ്തിട്ടുള്ള 1.5 ക്യാരറ്റാണ് ഞാൻ ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി. ഇതെല്ലാം നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക. ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി, വേവിച്ചെടുക്കണ്ട. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയാൽ മതി. ഇനി ഒരു ബൗളെടുക്കാം. ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുക്കാം. കൈ കൊണ്ട് ഇത് നല്ലതായിട്ടെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. പാൽപ്പൊടി ഇല്ലാത്തവർക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിക്കാം. ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇനി നമുക്ക് തേങ്ങാപ്പീര തയ്യാറാക്കാം. തേങ്ങാപ്പീരയിലേക്ക് 1 സ്പൂൺ പഞ്ചസാര ഞാൻ ഇടുന്നുള്ളൂ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ 2 സ്പൂൺ പഞ്ചസാര ഇടാം. 2 ടേബിൾ സ്പൂണ് പാൽപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള പുട്ടുപൊടി നമുക്കൊന്ന് തുറന്ന് നോക്കാം. പൊടിയെല്ലാം നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് കൈകൊണ്ട് നല്ലതായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റില്ലേ, അതിൻ്റെ പകുതി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നല്ലതായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. ബാക്കി പകുതി മാറ്റി വെക്കണം. ഇനി ഒരു പുട്ടുകുറ്റി എടുക്കാം. അതിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇനി പുട്ടുപൊടിയെല്ലാം ഇട്ട് കൊടുക്കുക. ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കിത് വേകാനായിട്ട് വെക്കാം. പുട്ട് വേകാൻ ഒത്തിരി സമയമൊന്നും വേണ്ടല്ലോ. പുട്ടെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം.